എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ.
അപ്പോൾ അനാമികയും അനാമികയുടെ അമ്മയും കൂടിയാണ് പാലിൽ വിഷം കലർത്തിയതെന്നും അത് നമ്മുടെ നവ്യയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയായിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞ കാര്യങ്ങൾ മൊത്തം നവ്യ നമ്മുടെ നന്ദുവിനെ അറിയിക്കുന്നുണ്ട്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അതുപോലെ അടി കൊടുത്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ശരിക്കും അവൾക്ക് അവൾക്കല്ല തല്ല് കൊടുക്കേണ്ടത്, അവളെ വളർത്തി വഷളാക്കി ഈ രീതിയിലാക്കിയിരിക്കുന്ന അവളുടെ അച്ഛനും അമ്മയാണ് നല്ല ഒന്നാം തരം തല്ല് കൊടുക്കേണ്ടത്, അതെങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്ന് എനിക്കറിയാമെന്നും നന്ദു പറയുന്നുണ്ട്. അതുപോലെ തന്നെ നന്ദു അവരുടെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. ഹെൽമെറ്റ് വെച്ചാട്ടോ നന്ദു ചെല്ലുന്നത്. അവിടെ ഇട്ട് കൂട്ടിയിട്ട് തല്ലൂലേ, അതുപോലെ അത്യാവശ്യം നല്ല അടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തറയിലിട്ട് അവിടെ കൂട്ടിയിട്ട് അവർ കൂട്ടുകാരെല്ലാവരുടെ നടുക്കിട്ട് തല്ലില്ല, അതുപോലെ തല്ലുന്നുണ്ട്. ഏതായാലും അടിയും തല്ലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ തല്ല് കിട്ടിയ കാര്യം അനന്തപുരിയിൽ എല്ലാവരും അറിയുന്നുണ്ട്. അന്നേരം ജാനകി പറയുന്നത്, മിക്കവാറും നന്ദുവോ അവളുടെ കൂട്ടുകാരോ ആരെങ്കിലും ആയിരിക്കും, അവൾക്കാണല്ലോ അവരോട് കൂടുതൽ വൈരാഗ്യം, അതുകൊണ്ട് അവളെയാണ് ഞങ്ങൾക്ക് സംശയം എന്നൊക്കെ ജാനകി പറയുമ്പം നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, വെറുതെ നമ്മളങ്ങനെ ആരെയും സംശയിക്കരുത്, കുറ്റപ്പെടുത്തരുത്, സത്യം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ, ഏതായാലും പോലീസ് കേസായി കാണുമല്ലോ, പോലീസ് അന്വേഷിക്കട്ടെ, യഥാർത്ഥ പ്രതിയെ കണ്ടെത്തട്ടെ എന്നൊക്കെ ദേവയാനി പറയുവാണ്. അന്നേരം ജാനകി നയനയുടെ കാര്യം എടുത്തിടും. എന്നിട്ട് പറയുന്നുണ്ട്, അവൾ അടുക്കളയിൽ പണിയെടുക്കാതിരിക്കാൻ വേണ്ടി മാറി മാറി നടക്കുവാണ് എന്ന് പറയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ എന്താ കുഴപ്പം, നമുക്ക് ഈ പണിയൊക്കെ ചെയ്യാവുന്നതല്ലേ എന്ന് ചോദിക്കുമ്പം ജാനകി തിരിച്ചു ചോദിക്കുവാണ്, അപ്പം അവൾക്ക് നമ്മൾ വെച്ച് വിളമ്പണമെന്നാണോ ഏട്ടത്തി പറയുന്നത് എന്ന്. അന്നേരം ദേവയാനി പറയും, അത് സാരമില്ല, നമുക്ക് ഉണ്ടാക്കാവുന്ന കാര്യമുള്ളൂ, അവൾ അടുക്കള കയറുന്നൊന്നും എനിക്കിഷ്ടമല്ല എന്ന് ദേവയാനി പറയും. നയനെ അടുക്കള കയറ്റി പണിയെടുപ്പിക്കാതിരിക്കാനുള്ള നമ്പരാണ് ദേവയാനിയുടെ. അത് ജാനകിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ആദർശിനെയും നയനെയാണ് കാണിക്കുന്നത്. ആ ഒരു റൊമാൻസ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. രണ്ടും കൂടെ എന്തൊക്കെയോ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കട്ട കട്ടിലേക്ക് കിടക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു.